നമസ്കാരം, ഞാൻ സായി കൃഷ്ണൻ. Aksharam എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വിശദീകരിക്കാൻ പോകുന്നത് കർണനെക്കുറിച്ച് പ്രചരിക്കുന്ന മഹാഭാരതത്തിലില്ലാത്ത ഒരു കഥയെക്കുറിച്ചിട്ടാണ്. കഥയിലേക്ക് കടക്കാം. മഹാഭാരത യുദ്ധത്തിൽ അർജുനനും കർണനും തമ്മിൽ ഉഗ്രമായ പോരാട്ടം നടന്നു. ദേവന്മാർ പോലും ആ യുദ്ധത്തിന് സാക്ഷിയായി. അർജുനൻ അസ്ത്രമയച്ച് കർണന്റെ രഥം പത്തടി പുറകിലേക്ക് ചലിപ്പിച്ചു. എന്നാൽ karnan അസ്ത്രമയച്ചപ്പോൾ അർജുനന്റെ രഥം രണ്ടടി മാത്രമേ പുറകിലോട്ട് ചലിച്ചിരുന്നുള്ളൂ. കർണന്റെ ഈ സാമർഥ്യം ശ്രീകൃഷ്ണ ഭഗവാനെ അത്ഭുതപ്പെടുത്തുകയും അദ്ദേഹം കർണനെ അഭിനന്ദിക്കുകയും ചെയ്തു. എന്നാൽ ഒരിക്കൽ പോലും ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനെ അഭിനന്ദിച്ചില്ല. ആ ദിവസത്തെ യുദ്ധം അവസാനിച്ചപ്പോൾ അർജുനൻ കൃഷ്ണനോട് ചോദിച്ചു, ഭഗവാനെ, ഞാൻ ധാരാളം അസ്ത്രങ്ങൾ കർണന്റെ രഥത്തിലേക്ക് അയച്ചു. എൻ്റെ അസ്ത്രങ്ങളുടെ ശക്തി കാരണം കർണന്റെ രഥം കാറ്റിൽ തൂവലെന്ന പോലെ പറന്നു. എന്നാൽ ഒരിക്കൽ പോലും അങ്ങെന്നെ അഭിനന്ദിച്ചില്ല. പകരം അങ്ങ് കർണനെ അഭിനന്ദിച്ചു. കർണന് എൻ്റെ രഥത്തെ ഒന്ന് ചലിപ്പിക്കാൻ മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. കൃഷ്ണ ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് അതിന് മറുപടി പറഞ്ഞു, ഓർമ്മിക്കൂ അർജുന, മഹാബലി ഹനുമാൻ കൊടിയടയാളമായി താങ്കളുടെ രഥത്തെ സംരക്ഷിക്കുന്നു. താങ്കളുടെ തേരാളിയായി ഞാൻ ഈ രഥത്തിലിരിക്കുന്നു. ശേഷനാഗമാണ് ഈ രഥത്തിൻ്റെ ചക്രങ്ങൾ. അഗ്നിദേവൻ സമ്മാനിച്ച ഈ രഥത്തിന് മൂന്ന് ലോകങ്ങളിലും എല്ലാ ദിശയിലും സഞ്ചരിക്കാൻ സാധിക്കും. ഇത്രയും സവിശേഷതകളുള്ള ഈ രഥത്തെ ചലിപ്പിക്കാൻ കർണന്റെ അസ്ത്രങ്ങൾക്ക് സാധിച്ചു. അതെന്നെ അത്ഭുതപ്പെടുത്തി. അതുകൊണ്ടാണ് ഞാൻ കർണനെ അഭിനന്ദിച്ചത്. കർണനെക്കുറിച്ച് പ്രചരിക്കുന്ന ഈ കഥയുടെ ആധികാരികതയെക്കുറിച്ച് വിശദീകരിക്കാം. യഥാർത്ഥ വ്യാസ മഹാഭാരതത്തിലോ ബോറി മഹാഭാരതത്തിലോ കിസരി മോഹൻ ഗാംഗുലി മഹാഭാരതത്തിലോ ഈ കഥ പരാമർശിച്ചിട്ടില്ല. ഈ കഥ ശരിക്കും അടിസ്ഥാനരഹിതമാണ്. മഹാഭാരതം തന്നെ വളച്ചൊടിച്ചിരിക്കുന്നു. ടി വി സീരിയലുകളിലും സിനിമകളിലും ആധികാരികതയില്ലാത്ത പുസ്തകങ്ങളിലും മാത്രമാണ് ഈ കഥ കാണപ്പെടുന്നത്. കർണനെ ഉയർത്തി കാണിക്കുന്ന ഈ കഥ വിശ്വസിക്കാതെ യഥാർത്ഥ മഹാഭാരതം മനസ്സിലാക്കാൻ നാം ശ്രമിക്കണം. ഇത്രയുമാണ് കർണനെക്കുറിച്ച് പ്രചരിക്കുന്ന കഥയെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.